Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്ക് കുറച്ച് നല്ല അടിപൊളി മുള്ളൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പൊള്ളിക്കാനാണ് പോകുന്നത്. നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള മുള്ളനാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം നമ്മുടെ ഒരു കൈ വലിപ്പമൊക്കെ വരുന്ന മുള്ളനാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുള്ളനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കത്രികയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വടിച്ചിട്ട് മുള്ളൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. വാലും അരികത്തെ മുള്ളൊക്കെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. നമ്മൾ മുള്ളൻ മല്ലി അരച്ചൊരു കറിയുടെ റെസിപ്പി ഇതിനു മുമ്പ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ മുള്ളൻ വെട്ടുന്നത് വേറൊരു രീതിയിലാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ആ ചെകിളയൊക്കെ കളയാണ്ടാണ് നമ്മൾ വെട്ടി ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ചെകിള കളഞ്ഞിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. കത്രികയ്ക്ക് തന്നെ ഞാൻ ഇതേപോലെ ചെകിള കട്ട് ചെയ്ത് കൊടുത്തിട്ട് വലിച്ചു കളയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെകിളയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ആ വയറ് വെട്ടാണ്ട് തന്നെ നമുക്ക് ഇതേപോലെ അതിൻ്റെ അകത്ത് കുടലൊക്കെ എടുത്ത് കളയാം കേട്ടോ. ഞാനിവിടെ അങ്ങനെ വയറ് വെട്ടിയിട്ട് ക്ലീൻ ചെയ്ത് കളയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ തിളയ്ക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ വയറങ്ങനെ നിർത്തിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിതേപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ആ പൈപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ വെള്ളം കൊണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കുടലൊക്കെ നല്ലതുപോലെ തന്നെ പോകുന്നുള്ളൂ കേട്ടോ. നമുക്ക് അടുത്തൊരു മീൻ ക്ലീൻ ചെയ്യുന്ന കാണുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന്. നമ്മൾ സാധാരണ മുള്ളൻ കിട്ടിക്കഴിഞ്ഞാൽ മല്ലി അരച്ചാണ് കേട്ടോ കറി വെക്കാറ്. അതാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ള കറി. അപ്പോൾ ഇന്ന് എനിക്ക് ഇച്ചിരി മടിയായത് കാരണം കൊണ്ട് എളുപ്പത്തിൽ പൊള്ളിക്കാമെന്ന് വിചാരിച്ചതാണ്. പൊള്ളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തിളപ്പിക്കുന്നതിനാണ് കേട്ടോ പൊള്ളിക്കുന്നതെന്ന് പറയുന്നത്. ചിലർ തിളപ്പിക്കാന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അങ്ങനെ തിളപ്പിക്കുന്നതിനാണ് പൊള്ളിക്കാന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത മീനും ഞാൻ ഇതേപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആ കുടലൊക്കെ ജസ്റ്റ് ഒന്ന് വലിച്ചു കളഞ്ഞതിന് ശേഷം പൈപ്പിൻ്റെ അടിയിൽ കാണിച്ചിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ ആ വിരലിട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ കുടലൊക്കെ ഇതേപോലെ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള മീനും ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വലിപ്പമുള്ള മീനായതുകൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കല്ലിൽ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കല്ല് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ കയ്യിൽ പിടിച്ചിട്ടൊന്ന് ഉരച്ചിടുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കല്ലുപ്പിട്ടതിന് ശേഷം ഒന്ന് അടിച്ച് കഴുകിയെടുത്തിട്ട് നല്ലതുപോലെ ഒരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. കല്ലുപ്പിട്ട് അടിച്ച് കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ കത്തിക്കൊന്ന് പഠിച്ചിട്ടുണ്ട്, പിന്നെ കൂടാതെ നമ്മൾ കല്ലേൽ ഉരച്ചെടുത്തിട്ടുള്ളതുകൊണ്ട് ഈ ഒരു പ്രോസസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാനിതിങ്ങനെ ശീലിച്ച കാരണം കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഈ മുള്ളനൊക്കെ നല്ല നെയ്യുള്ള മീനാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. നമുക്ക് അപൂർവം ഇത്രയും വലിയ മുള്ളനൊക്കെ കിട്ടാറുള്ളൂ കേട്ടോ. ഇന്നങ്ങനെ മാർക്കറ്റിൽ കണ്ടപ്പോൾ വാങ്ങിച്ചാണ്. വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു അമോണിയം മീനൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ നല്ല പച്ച അടിപൊളി മീനായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ പൊള്ളിക്കാനായിട്ട് ഞാനൊരു മൺചട്ടി അടപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ, ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി പൊടികളായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചതച്ച മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് മസാല കരിങ്ങി പോകാണ്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം മസാലയൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള 2 തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളിയിൽ വെള്ളം ചേർക്കാണ്ട് ഈ ഒരു മസാലയിൽ കിടന്ന് തന്നെ ആ ഒരു എണ്ണയുടെ ഇതിൽ തന്നെ കിടന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. തക്കാളി എളുപ്പത്തിൽ ഉടയാൻ വേണ്ടിയിട്ട് ചിലർ വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് തുറക്കുമ്പോഴേക്കും തക്കാളിയൊക്കെ ഒന്ന് ഉടങ്ങിയിട്ടിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിനെക്കാട്ടിയും കുറച്ചും കൂടി നല്ലത് ഇതേപോലെ നമ്മുടെ ആ മസാലയിൽ തന്നെ കിടന്നിട്ട് തക്കാളി വഴണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ചാറ് കൂട്ടാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അധികം വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. മീനിൻ്റെ നിരപ്പ് നിൽക്കുന്ന രീതിയിൽ മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ മീനൊക്കെ പൊള്ളിക്കുമ്പോൾ അമ്മച്ചി അധികം ചാറ് ചേർക്കാണ്ടാണ് കേട്ടോ പൊള്ളിച്ചെടുക്കാറ്. പനപന ചാറിൽ പൊള്ളിക്കുന്നതാണ് അതിന് പറയാറ്. അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ മീനൊക്കെ ഒന്ന് വരഞ്ഞെടുക്കാം. ഞാൻ മീൻ ജസ്റ്റ് ഒന്ന് ആ തൊലിപ്പുറത്ത് മാത്രമേ വരയിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അടിയിലോട്ട് ആഴത്തിൽ വരഞ്ഞെടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ച് കഴിയുമ്പോൾ മീൻ പൊടിഞ്ഞു പോകും. പെട്ടെന്ന് പൊടിയുന്ന മീനാണ് കേട്ടോ ഈ മുള്ളനൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് ആ തൊലിപ്പുറത്ത് മാത്രം വരയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ മീനായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ചാറൊക്കെ തിളച്ച് ചെറുതായിട്ട് പറ്റി നെയ്യൊക്കെ തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുള്ളനായതുകൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ ചാറ് തിളച്ച് നെയ്യൊക്കെ തിരിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മീനിട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മീൻകറി അങ്ങനെയാണ് ഇട്ട് കൊടുക്കാറ്. പ്രത്യേകിച്ച് മുള്ളൻ പോലത്തെ മീനൊക്കെ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ എടുക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ വെന്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടങ്ങി പോവും. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മമ്മിക്ക് കുറച്ചുകൂടി പുളി വേണമെന്ന് പറഞ്ഞ കാരണമുകൊണ്ടാണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നാടൻ തക്കാളി ആണെങ്കിൽ തക്കാളിക്ക് കുറച്ചുകൂടി പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് പച്ച നോക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി പുളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വിനാഗിരി എക്സ്ട്രാ ചേർത്ത് കൊടുക്കണമെന്നില്ല. ഇതിപ്പോൾ സാധാരണ തക്കാളിയായിരുന്നു. ഒരു മീഡിയം സൈസ് 2 തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ വിനാഗിരി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മോളിൽ കിടക്കുന്ന 2 മീനെ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചാറിൽ മുങ്ങാത്ത പോലെ വന്ന കാരണം കൊണ്ട് ഞാൻ മോളിൽ കിടക്കുന്നത് മാത്രം രണ്ടെണ്ണത്തിനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ളതിനൊക്കെ മറിച്ചിട്ടാന്ന് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും. അപ്പോൾ മുകളിലുള്ള രണ്ടെണ്ണത്തിനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ഇച്ചിരി കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചാറ് തീരെ കുറവുള്ള പോലെ തോന്നിയത് കാരണമുണ്ടാണ് കേട്ടോ ഞാൻ ഈ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ആ ചാറൊക്കെ എല്ലായിടത്തോട്ടും എത്താൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ആ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന മീനൊക്കെ ഒന്ന് താഴത്തോട്ട് ആക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് കുത്തി ഇളക്കി കഴിഞ്ഞാൽ മീനൊക്കെ പൊടിഞ്ഞു പോകും കേട്ടോ. ജസ്റ്റ് ഒന്ന് പതുക്കെ അനക്കി അനക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പും പുളിയൊക്കെ നമുക്ക് നോക്കാം. എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുള്ള പോലെ തോന്നിയ കാരണം കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. ആ നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്ത ഉപ്പും എല്ലായിടത്തോട്ടും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് നല്ലതുപോലെ ചിറ്റിച്ച് കൊടുക്കാം. പതുക്കെ കയ്യിൽ കൊണ്ടൊക്കെ ഒന്ന് അനക്കി കൊടുത്ത് എല്ലായിടത്തോട്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. മുള്ളനൊക്കെ അധികം വേവില്ലാത്ത മീനാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ഏകദേശം ഒരു 2-3 മിനിറ്റേ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു 5 മിനിറ്റിൻ്റെ അകത്ത് നമുക്ക് വെച്ചാൽ മതി ഈ മുള്ളനൊക്കെ വെന്ത് കിട്ടാനായിട്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് കറിവേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് തിരുമ്മി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ഒഴിച്ചു കൊടുക്കുന്നില്ല. മുള്ളനിൽ നിന്ന് തന്നെ അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചിറ്റിച്ചിട്ട് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഇതേപോലെ അത് ഫ്ലെയിം ഒന്ന് ഹൈയിലോട്ടാക്കിയിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള വേവ് നമ്മുടെ മൺചട്ടി കൂടി ആയതുകൊണ്ട് ആ ചട്ടിയിലിരുന്ന് തന്നെ വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി അവിടെ ഇരുന്ന് സെറ്റ് ആകുമ്പോഴേക്കും നമുക്ക് 2 മുള്ളനൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു 2 മുള്ളൻ എനിക്ക് വേണ്ടിയിട്ട് വറുക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. മുള്ളൻ അങ്ങനെ വറുക്കാറില്ല, വീട്ടിൽ അമ്മച്ചിയൊന്നും വറുക്കാറില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ മുള്ളൻ വറുത്തത്. പണ്ടിവിടെ വീട്ടിൽ മേടിക്കുമ്പോൾ മമ്മി വറുക്കാറുണ്ട്. അതിച്ചിരി കനം കുറഞ്ഞ ചെറിയ മുള്ളനായിരിക്കും. അതിങ്ങനെ കരിമുരാന്ന് വറുത്ത് തിന്നാനായിട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ 2 മുള്ളൻ ഒന്ന് വറുക്കാനായിട്ട് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കറിവേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മീനും കൂടി എടുത്തിട്ട് കൊടുക്കാം. സിമ്പിൾ മാരിനേഷനിൽ പുരട്ടിയിട്ടുള്ള മീനാണ് കേട്ടോ. അധികം ഒന്നും പുരട്ടിയിട്ടില്ല. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് കേട്ടോ പുരട്ടിയെടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടിയാണ് കേട്ടോ കുറച്ച് കൂടുതലായിട്ട് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വശം പൊരിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ചിന് കറി ഉണ്ടായിരുന്നത് നമ്മളുടെ മീൻ മേടിച്ച കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞണ്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ കൂടി ഞാൻ എടുത്ത് വെച്ചിട്ട് ഞണ്ടിൻ്റെ കാലിലേക്ക് ആ കാലും ആ ഗ്രേവിയിലേക്ക് നമ്മുടെ ചക്കക്കുരു ഇട്ടിട്ട് ഒലത്തിയെടുത്തിട്ടുള്ളതാണ്. അപ്പം ഞണ്ട് ചക്കക്കുരു ഇട്ട് ഒലത്തിയതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും കയറി കാണണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ചോറും പിന്നെ മുള്ളൻ ഫ്രൈ ചെയ്തത്, പിന്നെ ഞണ്ടിൻ്റെ കാലിൽ ചക്കക്കുരു ഇട്ട് ഒലത്തിയെടുത്തിട്ടുള്ളത്, പിന്നെ നമ്മുടെ മുള്ളൻ പൊള്ളിച്ചതുമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മുള്ളൻ മല്ലി അരച്ച് വെക്കുന്ന വീഡിയോയും ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കയറി കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. പൊള്ളിക്കുന്നതിനെക്കാട്ടിയും ഞങ്ങൾക്കൊക്കെ കുറച്ചുകൂടി ഇഷ്ടം ആ മുള്ളൻ മല്ലി അരച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ.
ഈ മീൻ പൊള്ളിക്കുന്നത് ശരിക്കും പറഞ്ഞ ഒരു മടിയൻ റെസിപ്പിയാട്ടോ. മടി വരുമ്പോഴാണ് നമ്മളിവിടെ കൂടുതലും മീൻ പൊള്ളിച്ചെടുക്കുന്നത്. കാരണം എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. തേങ്ങാപ്പാൽ പിഴിയണ്ട, തേങ്ങ ചിരണ്ടണ്ട, അങ്ങനെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മളതിനൊരു മടിയൻ റെസിപ്പി. നമ്മുടെ മമ്മൂട്ടിയൊക്കെ പറയുന്ന ഒരു മടിയൻ ബിരിയാണി എന്ന് പറയുന്ന പോലെ ഒരു മടിയൻ കറിയാണ് കേട്ടോ ഈ പൊള്ളിക്കുന്നത്.
ഇതൊരു Lunch preparation video ആയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞണ്ടും ഈ മീൻ പൊള്ളിച്ചതും കൂടി വരുമ്പോൾ കുറച്ച് ലെങ്തി ആയി പോവും. അത് കാരണം കൊണ്ടാണ് ഞണ്ടിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കൂടി ഒരു 2-3 കാന്താരി മുളക് ഉപ്പിലിട്ടത് കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ലഞ്ച് കുശാലായിട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കിള്ളുന്ന കാണുമ്പോൾ തന്നെ അറിയാം ആ മീൻ എത്രത്തോളം ഫ്രഷ് ആണെന്ന്. ചൂട് കാരണം കൊണ്ട് നമുക്ക് കൈ കൊണ്ട് തൊടാൻ കൂടി പറ്റുന്നില്ല കേട്ടോ. അത്രേ ചൂടിൽ തന്നെ ഞാൻ ആ കറി ആയപ്പോൾ തന്നെ ഞാൻ ചോറ് തിന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.